ഹലോ ഗായ്സ്, ഇന്നൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കൊരു ബബ്ലൂസ് നാരങ്ങ കിട്ടിയിട്ടുണ്ട്. ഇവിടെ കമ്പിൾ നാരങ്ങ എന്ന് പറയും. അപ്പം അത് കട്ട് ചെയ്യുന്ന രീതിയും അതിൻ്റെ കുറച്ച് ഗുണങ്ങൾ, എനിക്കറിയാവുന്ന ഗുണങ്ങളും കൂടെയാണ് കേട്ടോ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പം രാഹുലേട്ടൻ്റെ കൂട്ടുകാരൻ നിഖിലുണ്ട്. നിഖിലിൻ്റെ വീട്ടിൽ ഇത് ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. ഞങ്ങൾക്ക് അവരുടെ അമ്മ എപ്പോഴും ഓരോന്ന് തന്നു വിടാറുണ്ട്. അങ്ങനെ കഴിഞ്ഞ ദിവസം കൊടുത്ത് വിട്ടതാണ് ഇത്. അപ്പം നമ്മളതിൻ്റെ രണ്ട് സൈഡും ഒന്ന് കണ്ടിച്ച് കളഞ്ഞിട്ട് കത്തിയും കൊണ്ട് മുകളിലിങ്ങനെ വരയിട്ട് കൊടുത്താൽ മതിയേ. അകത്തോട്ട് കത്തി കൊണ്ട് കഴിഞ്ഞാൽ അത് നന്നായിട്ട് കഴിക്കുവേ. അപ്പം മുകളിൽ നിന്ന് ഇങ്ങനെ നമ്മൾ വരയിട്ട് കൊടുത്തിട്ട് സിമ്പിളായിട്ട് നമുക്കത് മുറിച്ചെടുക്കാം. ഇത് മുറിക്കാൻ അറിയത്തില്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ടായിരിക്കും, അവർക്ക് വേണ്ടിയിട്ട് ഇടുന്നതാണ് കേട്ടോ ഇങ്ങനെ. കാരണം അത് ആ കത്തി കൊണ്ടാൽ കഴിക്കുന്നൊക്കെ മിക്കവർക്കും അറിയത്തില്ല. അപ്പം അങ്ങനെ ചെയ്തിട്ട് കഴിച്ചിട്ട് പിന്നെ കളയേണ്ട അവസ്ഥ വരെ വന്നിട്ടുണ്ടെന്ന് ഞാൻ യൂട്യൂബിൽ ഇങ്ങനെ നോക്കിയപ്പോൾ കണ്ടു. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് ഇങ്ങനെ കത്തി കൊള്ളാതെ തന്നെ പുറത്തുനിന്ന് തന്നെ അതിൻ്റെ സ്കിന്ന് മൊത്തം മാറ്റിയെടുക്കാം കേട്ടോ. എന്നിട്ട് പിന്നെ അതിൻ്റെ പുറത്തെ ആ വെള്ളത്തൊലിയില്ലേ, അതും കളഞ്ഞാൽ നല്ലതായിട്ട് അല്ലി അല്ലിയായിട്ട് നമുക്കത് കിട്ടുവേ. അതിപ്പം ഞാൻ ഇത്രയും കട്ട് ചെയ്ത് നിങ്ങൾ കണ്ടല്ലോ. ഇനി നമുക്ക് അതിൻ്റെ ഗുണങ്ങളൊക്കെ പറയാം. എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് കേട്ടോ ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ അറിയാമെങ്കിൽ ഇതിൻ്റെ താഴെ കമൻറ്റ് ഇട്ടേക്കണേ. പിന്നെ ഇതിപ്പം നമ്മുടെ നാട്ടിൽ പല സ്ഥലങ്ങളിൽ ഇപ്പം കാണാനില്ല. പണ്ടൊക്കെ എല്ലാ ഗ്രാമപ്രദേശങ്ങളിലും ഓരോ വീട്ടിലും പറമ്പിലും തോടിലും ആകെ കെട്ടിയായിട്ട് ഇഷ്ടംപോലെ നിൽക്കുവേ നിൽക്കുമായിരുന്നേ. പക്ഷേ ഇപ്പം അതങ്ങനെ എങ്ങും കാണുന്നില്ല. അതിൻ്റെ ഗുണങ്ങളൊന്നും ആർക്കും അറിയത്തില്ല. പലപ്പോഴും ഇതൊരു പാഴ്മരമായിട്ടാണ് എല്ലാവരും അതിനെ കണ്ടുകൊണ്ടിരുന്നത്. പക്ഷേ അതങ്ങനെയല്ല കേട്ടോ. അതിന് ഇഷ്ടംപോലെ ഗുണങ്ങളുണ്ട്. നിങ്ങൾക്കാണെങ്കിലും ഗൂഗിളിലും യൂട്യൂബിലും സെർച്ച് ചെയ്താൽ കാണാം ഇതിൻ്റെ ഗുണങ്ങൾ. നമ്മുടെ ഇവിടെ ഇതിന് കമ്പിളനാരങ്ങ എന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് ധാരാളം വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. പിന്നെ ഒരു പുളിയോട് കൂടിയ ചെറിയ ചവർപ്പും മധുരം എല്ലാം കൂടെ കൂടിയതാണ്. ഇതിന് മൂന്ന് രണ്ട് മൂന്ന് കളർ എനിക്കറിയാം. വെള്ളയുണ്ട്, ഈ ഒരു കളറുണ്ട്, പിന്നെ നല്ലൊരു പിങ്ക് കളറുമുണ്ട്. പിന്നെ നമ്മുടെ ആരോഗ്യപരമായ ഗുണങ്ങളെന്ന് പറഞ്ഞാൽ മുടിക്കും പല്ലിനും മസിലിനും എല്ലിനും നമ്മുടെ ശരീരത്തുള്ള എല്ലാ ഓർഗൻസിനും ഈ ഒരു സാധനം കഴിക്കുന്നതുകൊണ്ട് നല്ല ഗുണങ്ങളാണ് കേട്ടോ ഉണ്ടാകുന്നത്. വൈറ്റമിൻ സിയുടെ കാര്യം ഞാൻ പറഞ്ഞല്ലോ. പിന്നെ നമുക്ക് കാർബോഹൈഡ്രേറ്റ് ഉണ്ട്, പ്രോട്ടീന്, ഫൈബർ, വെയിറ്റ് ലോസ് ഒക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാർ, എന്നെപ്പോലുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഇത് വളരെ നല്ലതാണ് കേട്ടോ. ഡൈജഷന് നല്ലതാണ്. പിന്നെ നമ്മുടെ കൊഴുപ്പ്, കൊളസ്ട്രോൾ ഇല്ലേ, കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കാൻ വേണ്ടി നല്ലതാണ്. പിന്നെ പല്ലിൻ്റെ പ്രശ്നങ്ങൾ, മോണയിലുണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് എല്ലാത്തിനും നല്ലതാണ്. പിന്നെ മുടിയുടെ ആരോഗ്യത്തിന് എല്ലാത്തിനും നല്ലതാണ്. മിനറൽസും പൊട്ടാസ്യം, സോഡിയവും മഗ്നീഷ്യവും അങ്ങനെ എല്ലാം അടങ്ങിയിട്ടുണ്ട് കേട്ടോ ഇതിനകത്ത്. പിന്നെ മുഖത്തുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ ഇല്ലേ, മുഖക്കുരു അങ്ങനത്തെ കാര്യങ്ങൾ, അതിനെല്ലാം നല്ലതാണ്. പിന്നെ മസിൽ പെയിൻ ഉള്ളവർക്ക് ഇതിൻ്റെ നീര് കുടിക്കുന്നത് ഏറ്റവും നല്ലതാണ്. എനിക്കറിയാവുന്ന കാര്യമാണ് കേട്ടോ. എന്നെ ആരും ഇതിന് കളിയാക്കുകയൊന്നും ചെയ്യല്. ഞാൻ യൂട്യൂബിലൊക്കെ നോക്കിയപ്പോഴത്തേക്കിനും കണ്ട അറിവുകളാണ് ഇത്. പിന്നെ എനിക്കറിയാവുന്ന കാര്യങ്ങളും കൂടിയാണ്. പിന്നെ നമ്മുടെ പ്രഷർ കുറയ്ക്കാൻ നല്ലതാണ്. എല്ലിനാവശ്യമായതെല്ലാം ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇപ്പോഴത്തെ ഒരു നമ്മുടെ നമ്മുടെ പോലത്തെ ഉള്ളൊരു ജീവിതശൈലിക്കുള്ള ആൾക്കാർക്ക് ഏറ്റവും നല്ലൊരു ഫ്രൂട്ടാണ് കേട്ടോ ഇത്. നമുക്ക് എല്ലാം നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള എല്ലാം ഇതിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്കിത് ജ്യൂസാക്കി വേണേൽ കുടിക്കാം, വെറുതെ കഴിക്കാം, ദേ ഇതുപോലെ ഉപ്പും മുളകും എല്ലാം ഇട്ട് കഴിക്കാം. അപ്പം എനിക്കറിയാവുന്ന ഗുണങ്ങളൊക്കെ ഇത്രയാണ്. നിങ്ങൾക്കൊക്കെ അറിയാമെങ്കിൽ അതും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യണം. Okay, thank you.